ജാതക കഥകളിലെ ഒന്നാമത്തെ കഥ ചന്ദ്രനിലെ മുയൽ. ഗംഗാനദിയുടെ തീരത്തുള്ള കാട്ടിൽ ബോധിസത്വൻ ഒരു കൊച്ചു മുയലായി കഴിയുന്ന കാലം. അവന് മൂന്ന് കൂട്ടുകാരുണ്ട്. ഒരു നീർനായ, ഒരു കുറുക്കൻ, പിന്നെ ഒരു കുരങ്ങനും. കാട്ടിൽ അവർ വെവ്വേറെ ഇടങ്ങളിലാണ് താമസം. എങ്കിലും എന്നും വൈകിട്ട് ഒരുമിച്ച് കൂടും. ഏറെ നേരം വർത്തമാനം പറഞ്ഞു രസിക്കും. മുയൽ വലിയ ഭക്തനാണ്. വ്രതവും ധ്യാനവുമൊക്കെയുണ്ട്. അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവൻ എപ്പോഴും കൂട്ടുകാരോട് പറയുകയും ചെയ്യും. ഒരു ദിവസം ആകാശത്ത് ചന്ദ്രനെ കണ്ടപ്പോൾ മുയൽ കൂട്ടുകാരോട് പറഞ്ഞു, കൂട്ടരെ, നാളെ ഏകാദശിയാണ്. നമുക്ക് വ്രതം നോക്കണം. ഉപവാസത്തിന്റെ അവസാനം ആർക്കെങ്കിലും ഭിക്ഷ കൊടുത്തിട്ടേ ഭക്ഷണം കഴിക്കാവൂ. അവരെല്ലാം അത് സമ്മതിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ നീർനായ ഗംഗാനദിയുടെ തീരത്തേക്ക് പോയി. തനിക്ക് ഉപവാസമാണെങ്കിലും ഭിക്ഷ കൊടുക്കാൻ എന്തെങ്കിലും കരുതിയിരിക്കണമല്ലോ. അവിടെ ഒരു മുക്കുവൻ കുറേ മീനുകളെ പിടിച്ച് കോർമ്പലിൽ കോർത്ത് മണലിൽ കുഴിച്ചിട്ടിട്ട് വീണ്ടും മീൻ പിടിക്കാൻ നദിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോഴാണ് നീർനായ അവിടെ എത്തിയത്. മീനിന്റെ മണം പിടിച്ച് അവൻ മണൽ മാന്തി ആ മീൻ കോർമ്പൽ കടിച്ച് പുറത്തെടുത്തു. എന്നിട്ട് അവൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, ഇതിന് ആരെങ്കിലും ഉടമസ്ഥരുണ്ടോ? മറുപടിയൊന്നും കിട്ടിയില്ല. അവൻ ആ മുയൽ കോർമ്പലുമായി തന്റെ മാളത്തിലേക്ക് മടങ്ങി. മീൻ അവിടെ സൂക്ഷിച്ചു. പിന്നെ ഉപവാസം തുടങ്ങി. കുറുക്കനും രാവിലെ തന്നെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ഒരു കൃഷിക്കാരന്റെ കുടിലിൽ കയറി നോക്കി. ഒരു ചെറിയ കലത്തിൽ തൈരിരിപ്പുണ്ട്. അവൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിച്ചു, ഇതിന് ആരെങ്കിലും അവകാശികളുണ്ടോ? ഒരു മറുപടിയും കേട്ടില്ല. അവൻ ആ കലവും പിടിച്ചുകൊണ്ട് തന്റെ മാളത്തിലേക്ക് പോന്നു. ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ കൊടുക്കാമല്ലോ എന്ന് കരുതി അത് ഒരിടത്ത് ഭദ്രമായി വെച്ചു. പിന്നെ വ്രതം നോക്കാൻ തുടങ്ങി. കുരങ്ങനും രാവിലെ തന്നെ പുറത്തിറങ്ങി. കാട്ടിൽ അടുത്തുള്ള മാവുകളിലെല്ലാം പരതി കുറേ മാമ്പഴം ശേഖരിച്ചു. അവയെല്ലാം ഭിക്ഷ കൊടുക്കാനായി സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് അവനും ഏകാദശി നോക്കാൻ തുടങ്ങി. മുയൽ രാവിലെ തന്നെ പുറത്തിറങ്ങി കുറേ ദർഭപ്പുല്ലുകൾ കടിച്ചെടുത്ത് കൊണ്ടുവന്നു. തന്റെ മാളത്തിൽ ആ ദർഭ വിരിച്ച് കിടന്നു. അപ്പോൾ അവൻ ആലോചിച്ചു, എന്റെ ആഹാരം പുല്ലാണ്. ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ എങ്ങനെയാണ് പുല്ല് കൊടുക്കുക? ഇവിടെയാണെങ്കിൽ അരിയും പയറും ഒന്നുമില്ല. പിന്നെന്താണ് ചെയ്യുക? ആ വഴിയുണ്ട്. ആരെങ്കിലും ഭിക്ഷയ്ക്ക് വന്നാൽ എന്റെ മാംസം തന്നെ അവർക്ക് കൊടുക്കും, അത്ര തന്നെ. ധർമ്മിഷ്ഠനായ മുയലിന്റെ ഈ ചിന്ത ദേവന്മാരുടെ രാജാവായ ശക്രൻ അറിഞ്ഞു. അദ്ദേഹം വിചാരിച്ചു, തന്നെ തന്നെ ദാനം ചെയ്യുകയോ? അത്ര ധർമ്മിഷ്ഠനാണോ ഈ കൊച്ചുമുയൽ? എങ്കിലൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം. ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ശക്രൻ ആ കാട്ടിലെത്തി. അപ്പോഴേക്കും നോൽമിന്റെ സമയം കഴിഞ്ഞ് ഭിക്ഷ കൊടുക്കാറായിരുന്നു.
ശക്രൻ ആദ്യം നീർനായയുടെ അടുത്തെത്തി. വിശിഷ്ടനായ ബ്രാഹ്മണനെ കണ്ട് അവൻ ഭക്തിയോടെ നമസ്കരിച്ചു. ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ ഉപവാസം കഴിഞ്ഞ് ക്ഷീണിതനായി വരികയാണ്. നീർനായ സൂക്ഷിച്ചു വച്ചിരുന്ന മീൻകോർമ്പലെടുത്ത് ബ്രാഹ്മണന്റെ മുമ്പിൽ വെച്ചു. അവൻ പറഞ്ഞു, അങ്ങിത് ഭക്ഷിച്ച് ക്ഷീണമകറ്റിയാലും. വളരെ നന്ദി, ഞാനിത് നാളെ സ്വീകരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ശക്രൻ അവിടെ നിന്ന് പോയി. പിന്നെ കുറുക്കന്റെ അടുത്താണ് അദ്ദേഹം എത്തിയത്. ഭിക്ഷ ചോദിച്ച ശക്രന് കുറുക്കൻ സൂക്ഷിച്ചു വച്ചിരുന്ന തൈര് നൽകി. താനത് നാളെ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നേരെ കുരങ്ങിന്റെ അടുത്തേക്ക് പോയി. അവിടെയും ഇത് തന്നെ ആവർത്തിച്ചു. ഒടുവിൽ ശക്രൻ മുയലിന്റെ അടുത്തെത്തി. ഏകാദശി വ്രതത്തിന്റെ അവസാനം ഒരു ബ്രാഹ്മണന് തന്നെ ഭിക്ഷ കൊടുക്കാൻ കഴിഞ്ഞതിൽ മുയൽ സന്തോഷിച്ചു. അവൻ പറഞ്ഞു, മഹാബ്രാഹ്മണ, അങ്ങയ്ക്ക് ഭിക്ഷ നൽകാൻ എന്റെ അടുത്ത് അരിയോ ധാന്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മറ്റാരും തരാത്ത വിശേഷപ്പെട്ട ഒരു ഭക്ഷണം ഞാൻ തരാം. അതിനായി അങ്ങൊരു കാര്യം ചെയ്യണം. ഈ കാട്ടിൽ നിന്ന് കുറേ ഉണങ്ങിയ വിറകുകൾ ശേഖരിച്ച് ഒരു തീക്കുണ്ഡമുണ്ടാക്കണം. ഞാനതിൽ ചാടും. എന്റെ മാംസം വെന്ത് കഴിയുമ്പോൾ അങ്ങേക്ക് അത് കഴിച്ച് വിശപ്പ് മാറ്റാം. മുയൽ പറഞ്ഞതുപോലെ ശക്രൻ ഒരു നല്ല തീക്കുണ്ഡമുണ്ടാക്കി അതിൽ കനലുകൾ കിടന്ന് ജ്വലിച്ചു. മുയൽ അതിനു ചുറ്റും 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. പിന്നെ അരയന്നം താമരപ്പൊയ്കയിലേക്കിറങ്ങുന്നത് പോലെ ശാന്തനായി തീക്കുണ്ഡത്തിലേക്ക് നടന്നു. അത്ഭുതം! മുയലിന്റെ ഒരു രോമം പോലും കരിഞ്ഞില്ല. കനലുകൾക്ക് മഞ്ഞുകട്ടയുടെ തണുപ്പ്. മുയൽ ആശ്ചര്യത്തോടെ ശക്രനോട് ചോദിച്ചു, മഹാബ്രാഹ്മണ, എന്താണിത്? അപ്പോൾ ശക്രൻ പറഞ്ഞു, ബോധിസത്വ, ഞാൻ ബ്രാഹ്മണനല്ല, ദേവന്മാരുടെ രാജാവായ ശക്രനാണ്. അങ്ങയുടെ ധർമ്മനിഷ്ഠയും വ്രതകാഠിന്യവും നേരിട്ടറിയാൻ വന്നതാണ്. ഈ നിസ്വാർത്ഥതയും ദാനശീലവും ലോകമുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടും. ഇത് സത്യം. ഉടൻ തന്നെ ശക്രൻ ആ കാട്ടിലെ ചില ചെടികളുടെ ഇലകൾ പറിച്ച് അതിന്റെ ചാറുകൊണ്ട് ആകാശത്ത് ഉദിച്ചുവന്ന ചന്ദ്രബിംബത്തിൽ മുയലിന്റെ ചിത്രം വരച്ചുവെച്ചു. ആ രൂപം ഇന്നും ചന്ദ്രനിലുണ്ട്. മറ്റു 3 മൃഗങ്ങളെയും കൂടി അനുഗ്രഹിച്ചിട്ട് ശക്രൻ സ്വർഗത്തിലേക്ക് മടങ്ങി. Thank you.